തെക്കൻ തിരുവിതാംകൂറിലെ അതിപ്രശസ്തമായ മഹാദേവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യം എന്ന സ്ഥലത്താണ് ഇളംകുളം മഹാദേവ ക്ഷേത്രമുള്ളത്. പതിനൊന്നാമത് മഹാരുദ്രവും ഒപ്പം അത്യപൂർവമായി മാത്രം നടത്തപ്പെടുന്ന മഹാശിവ പുരാണയജ്ഞവും തുടങ്ങുകയാണ്. ഒരേ ദിവസം രണ്ട് കർമ്മങ്ങളും രണ്ട് യജ്ഞവേദികളിലായി ഈ ഇളംകുളത്തപ്പന്റെ മണ്ണിൽ സാർത്ഥകമാകുന്നു. പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാരുദ്രവും പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാശിവ പുരാണ യജ്ഞവുമാണ് ഇവിടെ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാലാം തീയതി വൈകിട്ട് അഞ്ചു മണിക്കാണ് ഈ രണ്ട് ശ്രേഷ്ഠ കർമ്മങ്ങളുടെയും ഭദ്രദീപ പ്രോജ്വലനം നടക്കുന്നത്. ആദരണീയനായ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറാണ് ഭദ്രദീപ പ്രോജ്വലനം നടത്തുന്നത്. അതോടെ രണ്ട് പുണ്യകർമ്മങ്ങളുടെയും തിരിതെളിയുകയായി. ഒരുപക്ഷെ ഒരു ഭക്തന്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അപൂർവമായി മാത്രം കിട്ടുന്ന ഒരു വലിയ സൗഭാഗ്യമാണ് ഈ രണ്ട് കർമ്മങ്ങളും ഒരുമിച്ച് കാണുകയും ശ്രവിക്കുകയും ചെയ്യുക എന്നുള്ളത്. അത് ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്ത് ഇളംകുളം മഹാദേവ ക്ഷേത്രത്തിൽ സംഭവിക്കുകയാണ്. ആ പുണ്യകർമ്മത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സുമനസ്സുകളെയും ഭഗവാന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു.